മീഡിയാസിലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ ആദ്യമായി മലയാള സിനിമ ഇരുന്നൂറ് കോടി എന്ന മാജിക്കൽ ഫിഗറിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. നൂറ്റി അൻപത് കോടിക്ക് മുകളിലേക്ക് കഴിഞ്ഞ വർഷം സിനിമ എത്തിയിരുന്നു, മലയാള സിനിമ എന്ന് തന്നെ പറയാം. സിനി ട്രാക്ക് പുറത്തുവിട്ടിരിക്കുന്ന ഡീറ്റെയിൽസ് പ്രകാരം ഓരോ ടെറിട്ടറി വൈസ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമ അറുപത്തി രണ്ടേകാൽ കോടിയാണ് അവർ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് അൻപത്തി ഒന്നേ മുക്കാൽ കോടിയാണ്. കർണാടകത്തിൽ നിന്ന് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടിയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് മൂന്നര കോടി, ഗൾഫിൽ നിന്ന് നാല് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളറും നോർത്ത് അമേരിക്കയിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് മില്യൺ ഡോളർ, ഓസ്ട്രേലിയ ന്യൂസിലാൻഡിൽ നിന്ന് അഞ്ഞൂറ് K dollar, U K Europe and rest one point five million എന്നുള്ളതാണ്. ഓവർസീസിൽ നിന്ന് മൊത്തമായിട്ട് എട്ട് പോയിൻറ്റ് പൂജ്യം എട്ട് മില്യൺ ഡോളറാണ് നേടിയിരിക്കുന്നത്. അതായത് അറുപത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കോടി എന്നുള്ളതാണ്. അതായത് ഗ്ലോബൽ ടോട്ടൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നത് ട്രാക്ക് ചെയ്തിരിക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് അഞ്ച് കോടി എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് റെക്കോർഡ് തീർത്തിരിക്കുകയാണ്. ഇരുപത്തി അഞ്ചാം ദിനം കൊണ്ട് സിനിമ ഇരുന്നൂറ് കോടി ഗ്ലോബലി എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതുവരെ കേട്ട തള്ളുകഥകൾ പോലെയല്ല. ഇതിനു മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട് ഇരുന്നൂറ് കോടി, പിന്നീട് നമ്മൾക്കറിയുന്നു അറിയുന്നു ഇതൊരു പ്രൊമോഷണൽ ഫിഗർ. എങ്ങനെ ഇതുവരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് ഒരു സിനിമ എത്തിച്ചു. അതേപോലെ തന്നെ ഇവിടെ പലപ്പോഴും കൊലവിളി നടത്തിയിരുന്ന പല സിനിമകളും, പല സിനിമകളെന്നല്ല എല്ലാ സിനിമകളും, മഞ്ഞുമ്മൽ ഒഴികെ എല്ലാ സിനിമകളെയും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അന്യഭാഷകളിൽ പോയി കോടികൾ വാരിയ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിന് ചൈനയിൽ പോയി കാശ് വാരിയ സിനിമകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥമായിട്ട് ഒരു സിനിമ തമിഴ്നാട്ടിൽ പോയി അൻപത് കോടി ഈ ഒരു ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മലയാള സിനിമയ്ക്ക് സാധ്യമാകുന്നത് എന്നുള്ള നഗ്നസത്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് മഞ്ഞുമ്മൽ ബോയ്സിലൂടെയാണ് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് മലയാള സിനിമ ഏറ്റവും ഉയർന്ന ഒരു എമൗണ്ട് അവിടെ നേടിയിട്ടുണ്ടെങ്കിൽ അഞ്ച് കോടിക്ക് താഴെയായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു മാസമാണ് അല്ലെങ്കിൽ ഈ ഒരു വർഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് മലയാള സിനിമ അഞ്ച് കോടിക്ക് മുകളിൽ കയറുന്ന ഒരു കാര്യം തമിഴ്നാട്ടിൽ എന്ന് പറയാം. അതേപോലെ തന്നെ കർണാടകത്തിലുമൊക്കെ സമാനമായ രീതികളാണ്. എന്തായാലും ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് തകർത്തിരിക്കുകയാണ്. ഒരു വേൾഡ് വൈഡായിട്ട് ഇരുന്നൂറ് കോടിക്ക് മുകളിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു. ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതൊരു ചരിത്ര വിജയം തന്നെയാണ് എന്നുള്ളതാണ്. ട്രാക്കിംഗ് വന്നതിന് ശേഷം നമുക്ക് കാണാൻ കഴിയുന്നു വ്യക്തമായിട്ടുള്ള ധാരണകളിലൂടെ വരുന്ന സിനിമ. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും സിനിമ പോയി കാണുക. ഒരു കിടുക്കൻ പടം തന്നെയാണ്. കണ്ടിട്ടുള്ളവരാണ് രണ്ടാമത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്കിംഗ് ഡേയ്സിൽ പോകുന്നതായിരിക്കും നല്ലത്. കാരണം ടിക്കറ്റ് കിട്ടാൻ അവൈലബിലിറ്റി അങ്ങനെ തന്നെയാണ് കൂടുതലുമുള്ളത്. പക്ഷേ ഈവനിങ് ഷോസിനൊക്കെ പോയി കഴിഞ്ഞാൽ ടിക്കറ്റ് കുറവ് തന്നെയാണ്. അതേപോലെ തന്നെ വീക്കെൻഡ്സിൽ പോയാൽ ഒട്ടും തന്നെ ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും തകർത്തിട്ടുണ്ട്. ഇവിടെ അതിഗംഭീരമായിട്ടുള്ള ഒരു വിജയമായിട്ട് തന്നെയാണ് സിനിമ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപതും കടന്ന് മുന്നൂറിലേക്ക് എത്തട്ടെ, മലയാളത്തിലെ അടുത്ത ഇൻഡസ്ട്രി ഹിറ്റ് ആകട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Grape Medias.